പണ്ട് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിയുമ്പോൾ അവരോടുള്ള ആദരസൂചകമായിട്ട് അവർക്ക് റീത്ത് വെക്കുന്നൊരു പതിവുണ്ട്. വല്ലാതെ കുറഞ്ഞു കേട്ടോ, എന്നാലും ഇപ്പോഴും ഉണ്ട്. നമുക്ക് അത്ര അപരിചിതമായ ഒരു കാഴ്ചയല്ല, കാണാൻ പറ്റും അങ്ങിങ്ങായിട്ടൊക്കെ. പക്ഷെ തീർത്തും അന്യം നിന്ന് പോയൊരു കാഴ്ച. ഇതുപോലെ നമ്മൾ ഈ റീത്ത് വെക്കുന്നതിനോട് കൂടെ പട്ട് വെക്കുമായിരുന്നു. മരിച്ചയാളോടുള്ളൊരു ആദര ബഹുമാന സൂചകമായിട്ട് നമ്മൾ ഈ ശവസമ ശരീരത്തോടുള്ളൊരു ബഹുമാനാർത്ഥം പട്ടുകൊണ്ട് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് നമുക്കുണ്ടായിരുന്നു. നമുക്കിപ്പോൾ വല്ലാതെ നഷ്ടപ്പെട്ടു പോയി. നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? ഇല്ലെങ്കിൽ തലമൂത്ത കാരണവന്മാർ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അറിയാം, കുറേയെങ്കിലുമൊക്കെ അറിയാം. നമ്മൾ ഈ അഴുകിപ്പോകുന്ന പൂവ് കൊണ്ടുണ്ടാക്കിയ ഈ റീത്ത് ഈ ശവം മറവ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ഉപേക്ഷിക്കും, കല്ലറയിൽ ഉപേക്ഷിക്കും. നമ്മൾ ആദര സൂചകമായിട്ട് സമർപ്പിക്കുന്ന ഈ പട്ടുണ്ടല്ലോ, ഇത് നമ്മൾ എടുത്തു വെക്കും. നമ്മൾ ദേവാലയത്തിൽ കൊണ്ട് എടുത്തു വെക്കും. എന്തിനാണെന്നറിയാവോ? ഈ പട്ടുകൊണ്ടാണ് നമ്മൾ മനോഹരമായ മുത്തുക്കൊടയും കൊടിയൊക്കെ ഉണ്ടാക്കുക. എന്നിട്ടത് ദേവാലയത്തിൽ സൂക്ഷിച്ചു വെക്കും. പിറ്റേ വർഷം പെരുന്നാൾ വരുമ്പോ പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രഘോഷണമായ പ്രദക്ഷിണം വരുമ്പോ നമ്മുടെ ഗ്രാമാന്തരീക്ഷങ്ങളിലും നഗരവീഥികളിലും നമ്മുടെ വിശ്വാസം പ്രഘോഷിച്ചുകൊണ്ട് നമ്മൾ തിരിതെളിച്ചും നമ്മളിങ്ങനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടും കൂടെ ഇങ്ങനെ നടന്നു നീങ്ങാൻ തീരുമാനമെടുത്ത് ദേവാലയത്തിലെ കർമ്മങ്ങൾ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഈ ദേവാലയത്തിന്റെ ആനവാതിലിന്റെ രണ്ട് സൈഡിലും നിന്ന് രണ്ട് പ്രിയപ്പെട്ട ചൈക്കാരന്മാര്, ചേട്ടന്മാര് പുറത്തേക്ക് ഇറങ്ങുന്ന ഓരോ ചേട്ടന് ഓരോ ചേച്ചിക്ക് ഓരോ മുത്തുക്കുട വീതം കൊടുക്കുന്ന ഒരു സുന്ദരം കാഴ്ചയുണ്ട്. നമ്മൾ ഈ മുത്തുക്കുടയും പിടിച്ചോണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രഘോഷണവും കൊണ്ട് ഈ ദേവാലയത്തിന്റെ ചുറ്റും ഇങ്ങനെ ഗ്രാമാന്തരീക്ഷങ്ങളിലൂടെയും നഗരവീഥികളിലൂടെയും നടക്കുന്നത് ഞായറാഴ്ച ഉച്ചക്കുർബാന കഴിഞ്ഞുള്ള പ്രദക്ഷിണത്തിന് മോളിൽ നിന്നുള്ള നല്ല കട്ടിയുള്ള വെയിൽ തട്ടാതിരിക്കാനുള്ളൊരു സംരക്ഷണത്തിന്റെ കവചമായിട്ടല്ല ഈ മുത്തുക്കുട നമ്മൾ മേടിച്ചു പിടിക്കുന്നത്. എന്തിനാണെന്നറിയാവോ? ഇത് ഞാൻ എൻ്റെ അപ്പന് അല്ലെങ്കിൽ എൻ്റെ അമ്മച്ചിക്ക് അവർ മരിച്ചു കിടന്നപ്പോ സമർപ്പിച്ച പട്ടിന്ന് എടുത്തുണ്ടാക്കിയ മുത്തുക്കുട ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഞാൻ ഈ ഗ്രാമത്തിന്റെ വീഥികളിലൂടെ നടക്കുമ്പോ ഞാൻ പ്രഘോഷിക്കുന്നത്, ഞാൻ ഇന്ന് ജീവിക്കുന്ന വിശ്വാസം എനിക്ക് നൂലെ കെട്ടി ഇറക്കി തന്നൊരു വിശ്വാസമല്ല. എനിക്ക് മുമ്പേ എൻ്റെ അപ്പനും എൻ്റെ അമ്മച്ചിയും ഇതേ വിശ്വാസം ജീവിച്ച് കടന്നുപോയവരാണ്. അവരെ ഓർത്തോണ്ടാണ് ഞാൻ ഈ വഴികളിലൂടെ നടക്കുന്നതെന്ന് പറയാതെ പറയുന്ന ചടങ്ങാത്. നമുക്കിത് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ മുത്തുക്കൊടയിലെ മണിയൊക്കെ എണ്ണി അങ്ങ് പോകുന്നേ ഉള്ളൂ.
ഈ പറയാനുള്ളൊരു ചിത്രം എന്നാണെന്നറിയാവോ? ഇങ്ങനെ ഈ മുത്തുക്കുടയും ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്ന ഒരു അമ്മച്ചിയുടെ എളിയിൽ ഒരു 2 വയസ്സുള്ളൊരു കൊച്ചും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ചിത്രം പൂർണ്ണമാണ്. അല്ലെങ്കിൽ ഒരു മുത്തുക്കുട എടുത്ത് നടക്കുന്ന ഒരു അപ്പന്റെ ഇങ്ങനെ വലത് കൈയോട് ഇടത് കൈ ചേർത്ത് പിടിച്ചൊരു 4-4.5 വയസ്സുള്ളൊരു കൊച്ച് ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അതിസുന്ദരമായ ഒരു മായിക ലോകത്തിലൂടെ നടക്കുന്നതെന്ന വണ്ണം ഇങ്ങനെ നടന്ന് നീങ്ങുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ചിത്രം പൂർണ്ണമാണ്. എന്ന് പറഞ്ഞാൽ നാളെ നമ്മുടെ തലമുറ കടന്നു പോകുമ്പോ ഇവൻ അല്ലെങ്കിൽ ഇവളാണ് നാളെ ഇതേ മുത്തുക്കുട എടുത്തോണ്ട് ഇതേ വിശ്വാസം പ്രഘോഷിച്ചുകൊണ്ട് ഇതേ ദേവാലയത്തിന്റെ ചുറ്റുവട്ടങ്ങളിലൂടെ ഈ പ്രദക്ഷിണമായിട്ട് നടന്ന് നീങ്ങേണ്ടത് എന്ന് സഭ പഠിപ്പിക്കുന്ന അതിസുന്ദരമായ വിശ്വാസത്തിന്റെ തലമുറ തലമുറയായിട്ടുള്ള ഈ കൈമാറ്റത്തിന്റെ പ്രഘോഷണത്തിന്റെ പേരുകൂടെയാണ് പ്രദക്ഷിണം. അതാ പ്രാർത്ഥന. അങ്ങ് നൽകിയ മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച് അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഇപ്പോൾ ഞങ്ങളിതാ അങ്ങേ തിരുസന്നിധിയിൽ അങ്ങേ ആരാധിക്കാൻ ഒന്നിച്ചു കൂടി നിൽക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ദൈവജനമേ, സ്തുതി സമൂഹമേ, സ്നേഹബുദ്ധിയാ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. വിശ്വാസം നമ്മൾ ഒരു തലമുറ കൊണ്ട് അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാതെ പോയാൽ ഈ തലമുറ കൊണ്ടത് നിന്നു പോവും. ഗൗരവബുദ്ധിയാ നമ്മൾ ഇതിനെക്കുറിച്ച് ആത്മശോധന ചെയ്യണം. നമ്മുടെ മക്കൾക്ക് അവർക്ക് വിശ്വാസ കാര്യങ്ങൾ പങ്കുവെച്ച് കൊടുക്കുന്നതിലും തീഷ്ണതയോടെ നിങ്ങൾ മറ്റൊന്നും പങ്കുവെച്ച് കൊടുക്കേണ്ടതില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന ലളിതമായ ഉദാഹരണമുണ്ട്. 11-ലും ഇത് പറഞ്ഞ് നിർത്തിക്കോളാം കേട്ടോ. നിങ്ങൾ മടുത്തോ? മടുത്തോ? എന്ന വചനം പറഞ്ഞ ഈ കാരണത്താൽ, ഉറക്കെ പറ, ഈ കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടും സുകൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്ന് പറഞ്ഞു നിർത്തും. +1-ലും +2-ലും പഠിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങള്, +1-നും +2-നും പഠിക്കുന്ന നമ്മുടെ കൊച്ച്, ഇവൻ പള്ളിക്കൂടത്തിൽ അല്ലെങ്കിൽ ഇവള് പള്ളിക്കൂടത്തിൽ സയൻസ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ കൊമേഴ്സ് ആണോ എടുത്ത് പഠിക്കുന്നതെന്ന് അറിയാൻ പാടില്ലാത്ത ഏതെങ്കിലും ഒരു അപ്പനോ ഏതെങ്കിലും ഒരു അമ്മച്ചിയോ ഇവിടെ ഉണ്ടോ? കാണാനാണ് എന്ന് പറഞ്ഞ എൻ്റെ കൊച്ചച്ചാ 10-ൽ പഠിച്ചതുപോലെ 11-ലും പഠിക്കുക, എന്നാ പഠിക്കുന്നത് അറിയാൻ പാടില്ല അച്ഛാ. അങ്ങനെ നമ്മളാരെങ്കിലും പറയോ?
പറയില്ലെന്നാണ് ഞാൻ കരുതുക. കാരണം നമ്മുടെ കൊച്ച് പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന എന്നാന്ന് നമുക്കറിയാം. അതേ നമ്മുടെ കൊച്ച്, അതേ കൊച്ച് പള്ളിയിൽ വേദപാഠത്തിന് 11-ലും 12-ലും എന്നതാ പഠിക്കുന്നതെന്ന് അറിയാവുന്ന ഏതെങ്കിലും ഒരു അമ്മച്ചിയോ ഏതെങ്കിലും ഒരു അപ്പനോ ഇവിടെ ഇരിപ്പുണ്ടോ? പിള്ളേർക്കറിയാൻ പാടില്ല, പിന്നല്ലേ മാതാപിതാക്കൾക്ക്. പണക്കമില്ല, പക്ഷെ പറയാതെ വയ്യ. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസ കാര്യങ്ങളെക്കാൾ നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ I am sorry to let you know that we are travelling on a wrong track. യാത്ര ചെയ്യുന്നത് എതിർദിശയിലാ, സംശയമൊന്നുമില്ല. നമ്മൾ പാലാ ടൗണിൽ നിൽക്കുവാണ്, നമുക്ക് പോവേണ്ടത് തെക്കോട്ടാണ്. തിരുവനന്തപുരം വണ്ടി കാത്തു നിൽക്കുകയാണ് നമ്മൾ. ആദ്യം വന്നത് കണ്ണൂർക്കുള്ള വണ്ടിയാണ്, വടക്കോട്ടുള്ള വണ്ടി. നമ്മളതേ ചാടിക്കേറി. ബസ് വളരെ വേഗം പോകുന്നുണ്ടെന്നേ ഉള്ളൂ, ബസ് വളരെ വേഗം പോകുന്നുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് നകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വേഗതയല്ല മാനദണ്ഡം എന്നോർത്തോളുക. It's high time to be back. തിരിച്ചു വരാനുള്ള സമയം അതിക്രമിച്ചു. അതുകൊണ്ട് നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കാനും ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട് നിർത്താനും വിശ്വാസം പങ്കുവെച്ചു കൊടുക്കാനും കുടുംബ പ്രാർത്ഥന മുടങ്ങാതിരിക്കാനും പ്രാർത്ഥനാ ചൈതന്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താനുമുള്ള നല്ല തീരുമാനത്തിന്റെ പിൻബലത്തോടുകൂടെ വേണം ഈ ആലയം വിടാൻ. ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളോട് പറയാണ്, കണ്ണുനീരോടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താണ്, ഈ ആലയത്തിലിരുന്ന് നിങ്ങളൊരു ഭൗതിക ആവശ്യവും തമ്പുരാനോട് ഇന്ന് പറയണ്ട. വർഷങ്ങളായിട്ട് പറയുന്നല്ലേ, ഇന്നൊരു ഞായറാഴ്ച ദിവസം കർത്താവിൻ്റെ ദിവസമാണ്. ഈ ആലയത്തിലിരുന്ന് കർത്താവെ ഞങ്ങൾക്ക് പ്രാർത്ഥന വരം തരാവോ, പരിശുദ്ധാത്മാഭിഷേകം തരാവോ, വചനാഭിഷേകം തരാവോ, കുടുംബ പ്രാർത്ഥന മുടങ്ങാതിരിക്കാൻ കൃപ തരാവോ, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കാൻ സഹായിക്കാവോ, നിത്യതയെ ലക്ഷ്യം വെച്ച് ജീവിക്കാൻ പഠിപ്പിക്കാവോ? ഇത് ചോദിക്കണം. ഒരു ആത്മീയ ആവശ്യമല്ലാതെ ഒരു ഭൗതിക ആവശ്യം ഈ ആലയത്തിൽ നിന്ന് സ്വർഗത്തിൽ ഈ മധ്യാഹ്നത്തിൽ മാറ്റൊലി കൊള്ളില്ല എന്ന തീരുമാനത്തിന്റെ പിൻബലത്തോടെ നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം.